ഇത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ആണ്. ബിസിജാസ് റോയൽ ടൂർ കമ്പനിയുടെ ബാലി യാത്രയിൽ പങ്കെടുക്കുന്നതിനായിട്ട് ഞാൻ ആലുവയ്ക്ക് പോവുകയാണ്. ആലുവയിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഫ്ലൈറ്റിലാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ട്രെയിൻ കയറുന്നതിന് വേണ്ടിയിട്ടാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പോകുന്ന ട്രെയിൻ ചെന്നൈ സൂപ്പർ ഫാസ്റ്റാണ്. ചെന്നൈ മെയിൽ 4 മണിക്കുള്ള ചെന്നൈ മെയിലാണ് പോകുന്നത്. ചെന്നൈ മെയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയറാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഞങ്ങൾ കുറേ പേര് ഇവിടെ നിന്നാണ് പോകുന്നത്. കൊല്ലത്ത് നിന്നാണ് പുറപ്പെടുന്നത്. 3-4 പേര് മാത്രമേ ഉള്ളൂ എറണാകുളത്ത് നിന്ന് ജോയിൻ ചെയ്യുന്നവർ. അത് ചെന്നൈ മെയിലാണിത്. അപ്പോൾ ഞങ്ങൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ല മഴ ഇവിടെ പെയ്യുന്നുണ്ട്. ഇനി ഇവിടെ നിന്നൊരു ടാക്സി പിടിച്ച് വേണം നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് പോകാനായിട്ട്. ഇപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിച്ചേർന്ന് ഞങ്ങൾ ടാക്സിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിൻ്റെ പുറത്തിപ്പോൾ അവർ ടൂർ മാനേജർ എല്ലാം ട്രാവൽ ഡോക്യുമെൻസൊക്കെ വിതരണം ചെയ്യുകയാണ്. ഞങ്ങളിപ്പോൾ എയർപോർട്ടിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ഇനി ചെക്ക് ഇന്നിലോട്ട് പോവുകയാണ്. ബാഗേജ് ഡ്രോപ്പാണ്. അവിടെ നിന്ന് ബോർഡിംഗ് പാസും കൂടെ വാങ്ങിക്കണം. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞങ്ങൾ ബോർഡിംഗ് ഗേറ്റിലേക്ക് പോവുകയാണ്. ഗേറ്റ് നമ്പർ 4 ആണ് ഞങ്ങളുടെ ഗേറ്റ്. അവിടെ നിന്നാണ് ബോർഡിങ് നടക്കുന്നത്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഇത് ബാത്തിക് എയറാണ്, അതിൻ്റെ ഉൾവശമാണ്. ഇപ്പം ഫ്ലൈറ്റ് ഇപ്പം കുലാലംപൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും ഇറങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇത് കുലാലംപൂർ എയർപോർട്ടാണ്. ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി കുലാലംപൂർ എയർപോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഫ്ലൈറ്റ് ഡിലേ എന്നുള്ള കാര്യം അറിഞ്ഞപ്പോഴാണ്. 4 മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ആണ്. എൻക്വയറി ചോദിച്ചപ്പോഴാണ് അറിയുന്നത്. അപ്പം എൻക്വയറി ചോദിച്ചപ്പോൾ ഫ്ലൈറ്റ് ഡിലേ ആണെന്നറിഞ്ഞു. അപ്പോൾ അവർ തന്നെ പറഞ്ഞ് നിങ്ങൾക്കൊരു ഫുഡ് കൂപ്പൺ തരാം, 35 റിങ്കിറ്റിനുള്ള, നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഫുഡ് കഴിക്കാം. കൂടുതൽ ഫുഡ് ഓപ്ഷൻ ഉള്ളത് സാറ്റലൈറ്റ് ടെർമിനലാണ്. സാറ്റലൈറ്റ് ടെർമിനലിലേക്ക് പോകാനായിട്ട് ഒരു മെട്രോ ട്രെയിനുണ്ട്. ഡെഡിക്കേറ്റഡ് ലൈനാണ്. ഇവിടെ നിന്ന് പുറപ്പെട്ടാൽ ടെർമിനൽ 1-ൽ നിന്ന് പുറപ്പെട്ടാൽ സാറ്റലൈറ്റ് ടെർമിനലിലേക്കായിരിക്കും ആ ട്രെയിൻ പോകുന്നത്. അവിടെ ഇഷ്ടംപോലെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് ഫുഡ് കഴിച്ച് പിന്നെ അവിടെ വിശ്രമിച്ചിട്ട് തിരിച്ച് വരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറി നേരെ സാറ്റലൈറ്റ് ടെർമിനലിലേക്ക് പോവുകയാണ്.
അപ്പോൾ സാറ്റലൈറ്റ് ടെർമിനലിലും കുറേ ഗേറ്റുകളുണ്ട്, ബോർഡിംഗ് ഗേറ്റുകളൊക്കെ ഉണ്ട്. അവിടെ നിന്നല്ല ഞങ്ങൾക്ക് കയറേണ്ടത്. ഞങ്ങൾക്ക് ടെർമിനൽ 1-ൽ നിന്ന് തന്നെയാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് പുറപ്പെടുന്നത്. ഞങ്ങൾ ഇവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ ധാരാളം വിശ്രമിക്കാനൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി വിശ്രമിച്ചിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ഫ്ലൈറ്റിൻ്റെ സമയമാവും. അപ്പോൾ മെട്രോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എയർപോർട്ടിനുള്ളിൽ കൂടെയാണ് ഈ മെട്രോ പോകുന്നത്. രണ്ട് ടെർമിനലുകളെ കണക്ട് ചെയ്യുന്നൊരു മെട്രോയാണിത്. ഇത് സർവീസ് ഫ്രീ ആണ്. അത് രണ്ട് മെട്രോ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ മെട്രോ ഉണ്ട്. അത് ഇടവിട്ട് ഇങ്ങനെ സർവീസ് നടത്തിക്കൊണ്ടേയിരിക്കും. നമുക്ക് സാറ്റലൈറ്റ് ടെർമിനൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ടെർമിനൽ 1-ൽ എത്തുന്നതിനും തിരിച്ചും ഇത് ഉപകാരപ്രദമാണ്. വെളിയിലോട്ട് പോയേ വേണ്ട, അകത്തൂടെ തന്നെ നമുക്ക് യാത്ര ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഇത് എത്താറായി. സാറ്റലൈറ്റ് ടെർമിനലിൽ എത്തിച്ചേരാറായിരിക്കുകയാണ്. ഒരു 2-3 മിനിറ്റ് യാത്ര അത്രയേ ഉള്ളൂ. ഇപ്പോൾ സാറ്റലൈറ്റ് ടെർമിനലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾ ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങി ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കൂപ്പൺ ഉണ്ട്. 35 റിങ്കിറ്റിൻ്റെ ഫുഡ് കൂപ്പണാണ്. അതുപയോഗിച്ച് നമുക്ക് ഫുഡ് കഴിക്കാം ഫ്രീ ആയിട്ട്. ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് കുറേ ഇങ്ങനെ കറങ്ങി നടക്കാൻ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. ഓരോ സ്ഥലങ്ങൾ, കടകൾ, ഇഷ്ടംപോലെ കടകളുണ്ട്. സാധനങ്ങളൊക്കെ വാങ്ങിക്കാം, ഫുഡ് കഴിക്കാം, എല്ലാം ഉണ്ട്. പിന്നെ അടുത്തൊരു വനമുണ്ട്. ഒരു മിയാവാക്കി ഫോറസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തെടുത്തൊരു ഫോറസ്റ്റാണ്. ഇത് അകത്തു നിന്നുള്ളൊരു പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്. അതിൻ്റെ വിമാനത്താവളം, അതിൻ്റെ റൺവേ ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവിടെ നിന്ന് വിമാനം പൊങ്ങുന്നതും താഴുന്നതൊക്കെ ഇവിടെ നിന്നാൽ കാഴ്ചകൾ കാണാനായിട്ട് കഴിയും. ഇപ്പോൾ ഞങ്ങൾ ബാലിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ബാത്തിക് എയർ വിമാനമാണിത്. അതിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങി ഇനി ബസ്സിലാണ് ടെർമിനലിലേക്ക്, വിമാനത്താവളത്തിലേക്ക് പോകേണ്ടത്, ടെർമിനലിലേക്കൊക്കെ പോകേണ്ടത്, ഇമിഗ്രേഷനിലേക്ക് പോകേണ്ടത്. ഇവിടെ ഒരു ബസ് ഇട്ടിട്ടുണ്ട്. ആ ബസ്സിൽ കയറി വേണം പോകാനായിട്ട്. ഇവിടെ പിന്നെ എയറോ ബ്രിഡ്ജ് അവൈലബിൾ അല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ തന്നിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും പുറത്തിറങ്ങി നിൽക്കുന്നത്. ഏകദേശം 6 മണിയായിട്ടുണ്ട് ഇപ്പോൾ വൈകുന്നേരം. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി ഇമിഗ്രേഷനിലേക്ക് പോവുകയാണ്. ഇമിഗ്രേഷനാണ് ആദ്യം നടക്കേണ്ടത്. അപ്പോൾ ഇത് എൻ്റെ ഇൻസൈഡാണ് ബാലി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ. ഇവിടെ നിന്ന് നടന്ന് അടുത്ത് തന്നെയാണ്, ആ കാണുന്നത് തന്നെയാണ് ഇമിഗ്രേഷൻ്റെ കൗണ്ടർ. ഇമിഗ്രേഷനിൽ പോയി ഇമിഗ്രേഷൻ ഫോർമാലിറ്റീസൊക്കെ പൂർത്തിയാക്കിയിട്ട് വേണം പുറത്തിറങ്ങാനായിട്ട്. ഇവിടുത്തെ ഇമിഗ്രേഷൻ ഫോർമാലിറ്റീസൊക്കെ പൂർത്തിയാക്കാൻ കുറേ സമയമെടുക്കുമെന്നാണ് പറയുന്നത്. നമ്മുടേത് ഇലക്ട്രോണിക് ഫോമിലല്ലാത്തതുകൊണ്ട് സ്കാൻ ചെയ്ത് കയറാനായിട്ട് പറ്റത്തില്ല. സെൽഫ് ഇമിഗ്രേഷൻ ഇവിടെ നടക്കത്തില്ല. നമുക്ക് മാനുവലായിട്ടുള്ള ഇമിഗ്രേഷൻ മാത്രമേ നടക്കത്തുള്ളൂ ഇന്ത്യൻ പാസ്പോർട്ടുകാർക്ക്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. എല്ലാവരും വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും ഏകദേശം എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുമിച്ചാണ് ഇമിഗ്രേഷനിലേക്ക് പോകുന്നത്. അവിടാണ് ഇമിഗ്രേഷൻ കൗണ്ടർ. ആ ഭാഗത്തായിട്ടാണ് ഇമിഗ്രേഷൻ കൗണ്ടർ വരുന്നത്. അപ്പോൾ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ലഗേജ് ബെൽറ്റിലെത്തി. ഞങ്ങൾ ലഗേജൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ലഗേജ് കിട്ടിയിട്ട് വേണം പുറത്തോട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ലഗേജൊക്കെ കളക്ട് ചെയ്ത് വിമാനത്താവളത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയാണ്, എൻട്രൻസിലോട്ട് വരികയാണ്. ഈ എൻട്രൻസ് ഭാഗത്ത് നമ്മളെ ഗൈഡ് ഞങ്ങളെ കാത്തു നിൽക്കും. ഞങ്ങളെ ടൂർ ഗൈഡുണ്ട്. ഞങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഞങ്ങളൊരു ടൂർ ഗൈഡിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളെ കാത്ത് ഇവിടെ ബാനറൊക്കെ ആയിട്ട് നിൽക്കും. ബിസിജാസ് റോയൽ ടൂർസ് എന്നൊരു ബാനർ പിടിച്ച് നിൽക്കും. നമ്മളയാളെ കണ്ടുപിടിച്ചാൽ മതി പോയി. പിന്നെ ഫോൺ വഴി ബന്ധപ്പെടുന്നുണ്ട് അദ്ദേഹത്തിന്. ഞങ്ങളുടെ മാനേജർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്ത് എവിടെയോ പുള്ളി കാണും. അവിടെ തപ്പി കണ്ടുപിടിക്കാൻ പോയിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഇവിടെ കൂടി നിൽക്കുകയാണ്, ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. ഇതാ ഞങ്ങളെ ഗൈഡ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളെ ഗൈഡ്. അദ്ദേഹം എല്ലാവരുമായിട്ട് കുശലാന്വേഷണമൊക്കെ നടത്തുകയാണ്. അടുത്ത ഞങ്ങളെ സ്വീകരിക്കുന്നൊരു ചടങ്ങാണ്. ഒരു ബാലി സ്റ്റൈലിൽ പുള്ളി ഞങ്ങളെ സ്വീകരിക്കുകയാണ്. അവരുടെ ഒരു മാലയിട്ട്, മാല എന്ന് പറയുന്നത് പാലപ്പൂക്കൾ കൊണ്ടുണ്ടാക്കിയ മാലയാണ്. ആ മാലയിട്ട് ഞങ്ങളെ സ്വീകരിക്കുന്നൊരു ചടങ്ങാണ്. എല്ലാവർക്കും ഓരോരോ മാലയിടുകയാണ്. ഗൈഡാണ് മാലയിടുന്നത്. ഓരോരുത്തർക്കും മാലയിട്ട് കൊടുക്കുകയാണ്. എല്ലാവർക്കും മാലയിടപ്പോഴത്തെ കുറേ സമയമെടുക്കും. ഈ മാലയൊക്കെ ഇട്ട് തീർന്നിട്ട് വേണം ബസ്സിൽ കയറി ഞാൻ ഹോട്ടലിലേക്ക് പോകാൻ. ഇപ്പം തന്നെ 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് 2-3 സ്ഥലങ്ങൾ മിസ്സായി. 2 സ്ഥലത്ത് പോകേണ്ടതാണ്. ഉളുവാട്ടു ടെമ്പിളും അവിടുത്തെ കെക്കാക്ക് ഡാൻസും. അത് രണ്ടും ഞങ്ങൾക്ക് മിസ്സായിട്ടുണ്ട്. കഴിഞ്ഞ ഞങ്ങളുടെ ഫ്ലൈറ്റ് 4 മണിക്കൂർ ഡിലേ ആയതുകൊണ്ടാണ്. അപ്പോൾ ആരുടെയും കുറ്റമല്ലത്, അതുകൊണ്ടാണ് അത് മിസ്സായത്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് നേരെ ഫുഡ് കഴിച്ച് ഹോട്ടലിൽ പോകാനായിട്ടാണ് പ്ലാൻ. എന്നിട്ട് കഴിഞ്ഞ ഇന്നലെ രാത്രിയെ, ഇന്നലെ വൈകിട്ട് വീട്ടിൽ നിന്നിറങ്ങിയാണ്. ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല വിമാനത്തിൽ ഇരുന്ന്. അപ്പോൾ ഒന്ന് പോയി കിടന്ന് ഉറങ്ങണം. പിറ്റേ ദിവസം രാവിലെയും അടുത്ത ടൂറിൽ പോകണം. അപ്പം ഫുഡ് കഴിച്ച് ഹോട്ടലിലേക്കുള്ള പോക്കാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ മാലയിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല, മാലയിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ കുറച്ച് സമയമെടുത്തു. എന്നിട്ട് ഗ്രൂപ്പ് ഫോട്ടോയും കൂടെ കാണും ഇത് കഴിഞ്ഞിട്ട്.
6 4 9.
ഓരോ യാത്ര വിസ്താരങ്ങളും ഭക്ഷണത്തിനായി പണം കണ്ടെത്തണം.
ഏകദേശം എല്ലാവരുടെയും കഴിഞ്ഞ് മാലയിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബസ്സിലോട്ട് നീങ്ങുകയാണ്. ഞങ്ങളെ കൊണ്ടുപോകാനുള്ള ബസ്സാണ്. 32 സീറ്റുള്ള ഒരു ബസ്സാണ്. ഇത് AC ബസ്സാണ്. അപ്പോൾ എല്ലാവരും ലഗേജൊക്കെ കയറ്റുകയാണ്. അപ്പോൾ ലഗേജൊക്കെ കയറ്റി ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇനി നേരെ ഹോട്ടലിലേക്ക്. അങ്ങനെ ആദ്യത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്.